വളരെ രസകരമായ ഒരു വാർത്ത ഡൽഹിയിൽ നിന്ന് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. രസകരമെന്ന് എടുത്തു തന്നെ പറയേണ്ടിയിരിക്കുന്നു. വാർത്ത ഓപ്പറേഷൻ താമരയെക്കുറിച്ചാണ്. ബി ജെ പി മറ്റു പാർട്ടികളെ മറ്റു പാർട്ടികളെ പ്രവർത്തകരെ നേതാക്കളെ സ്വന്തം പാർട്ടിയിലേക്ക് എത്തിക്കുന്ന പരിപാടി കിട്ടുന്ന ഓമന പേരാണ് ഓപ്പറേഷൻ താമര, ഓപ്പറേഷൻ കമലം, താമര നമ്മൾ എടുത്തു പറയുന്നു. ആ ഓപ്പറേഷൻ താമരയുടെ പുതിയൊരു വെർഷൻ ഇപ്പോൾ ഹരിയാനയിലും ഡൽഹിയിലായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹരിയാനയിൽ ഉടനെ തന്നെ നിയമസഭാ ഇലക്ഷൻ വരുന്നതിൻ്റെ പ്രാരംഭ പ്രവൃത്തിയായിട്ടാണ് ഇപ്പോൾ ഹരിയാനയിലും ഡൽഹിയിലും ഇപ്പോൾ ഇതിൻ്റെ പരിപാടി ഇപ്പോൾ തുടർച്ചയായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഒരു മുൻ ഡൽഹി മന്ത്രിയെ ഇവിടെ ബി ജെ പി ഹരിയാനയിൽ വെച്ച് തങ്ങളുടെ പാർട്ടിയിൽ ചേർത്തിരുന്നു. ഹരിയാന മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിലായിരുന്നു പരിപാടി. വലിയ പരിപാടിയായിരുന്നു. ആളെ ബി ജെ പിയിൽ ചേർത്തു. പക്ഷെ ശ്രദ്ധേയമായ കാര്യം വെച്ച് കഴിഞ്ഞാൽ ആളെ ബി ജെ പിയിൽ എടുത്ത് കഴിഞ്ഞ് ആറ് മണിക്കൂറിനകം ആ എടുത്ത ഡൽഹി മന്ത്രിയെ ബി ജെ പി പറഞ്ഞു വിടുകയും ചെയ്തു. ഭൂതകാലത്ത് ആ ഡൽഹി മന്ത്രി എന്തൊക്കെയാണ് ചെയ്തതെന്ന് ഇപ്പോഴാണ് അറിഞ്ഞതെന്നും അതുകൊണ്ടാണ് ആറ് മണിക്കൂറിന് ശേഷം പറഞ്ഞു വിട്ടതെന്നുമാണ് ഔദ്യോഗിക വിശദീകരണം. വളരെ രസകരമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും മോശമായ ആൾക്കാരെയാണ് ബി ജെ പി തൽക്കാലം എടുക്കാറുള്ളത്. അവിടുന്ന് താഴോട്ട് പോയിരിക്കുകയാണ് എന്ന് എടുത്ത് പറയേണ്ടിയിരിക്കുന്നത്. എന്ന് വെച്ചാൽ ബി ജെ പിക്ക് പോലും വേണ്ട. മാത്രമല്ല ആറ് മണിക്കൂർ എടുത്തു, സ്വന്തം പാർട്ടിയിൽ എടുത്തു, ആളെ എത്തിച്ചു, മുഖ്യമന്ത്രിയൊപ്പം ഫോട്ടോ എടുത്തു, എന്നിട്ട് ആറ് മണിക്കൂറിന് ശേഷമാണ് ഇവിടെ ആളെ പറഞ്ഞു വിടേണ്ടി വന്നത്. ഇതിനെക്കുറിച്ചുള്ള വാർത്ത ഇപ്പോൾ എല്ലാ മാധ്യമങ്ങളും കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. മാതൃഭൂമിയിലെ വാർത്ത ഇങ്ങനെയാണ്: മുൻ ഡൽഹി മന്ത്രി സന്ദീപ് കുമാറിനെ ബി ജെ പിയിൽ ചേർന്ന് ആറ് മണിക്കൂറിനകം പുറത്താക്കി. സന്ദീപ് കുമാറിന്റെ വിവാദപരമായ ഭൂതകാലം തിരിച്ചറിഞ്ഞതിനെ തുടർന്നാണ് നടപടിയെന്നാണ് വിശദീകരണം. ആം ആദ്മി പാർട്ടി നേതാവും ഡൽഹി മുൻ മന്ത്രിയുമായ സന്ദീപ് കുമാർ തന്റെ മുൻകാലം മനഃപൂർവ്വം മറച്ചു വെച്ചതായി ബി ജെ പി നേതാക്കൾ പറഞ്ഞു. സന്ദീപ് കുമാർ മുൻകാല ജീവിതത്തെക്കുറിച്ചുള്ള ചില വസ്തുതകൾ മറച്ചു വച്ചതിന് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഹരിയാനയുടെ ബി ജെ പി ഇൻചാർജായിട്ടുള്ള സുരേന്ദ്ര പൂനെ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയ കാര്യമാണിത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മുൻകാലത്തുള്ള കുറച്ച് കാര്യങ്ങൾ മറച്ചു വച്ചതിനെ തുടർന്ന് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു എന്നാണ് ബി ജെ പിയുടെ ഔദ്യോഗികമായ ഭാഷ്യം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആറ് മണിക്കൂറിനകം പുറത്താക്കി. പിന്നെ വാർത്ത തുടരുകയാണ്. വിവാദങ്ങളെ തുടർന്നാണ് രണ്ടായിരത്തി പതിനാറിൽ ഡൽഹി മന്ത്രിസ്ഥാനത്തു നിന്നും സന്ദീപ് കുമാറിനെ ആം ആദ്മി പാർട്ടി നീക്കം ചെയ്തത്. എട്ട് വർഷം മുൻപാണ് ആം ആദ്മി പാർട്ടി സന്ദീപ് കുമാറിനെ പുറത്താക്കുന്നത്. രണ്ട് സ്ത്രീകൾക്കൊപ്പമുള്ള സ്വകാര്യ ദൃശ്യങ്ങളുള്ള സി ഡി പുറത്തു വന്നതിന് പിന്നാലെ സന്ദീപ് കുമാറിനെ മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കുകയായിരുന്നു. ലഹരി പാനീയം നൽകി തന്നെ ബലാത്സംഗം ചെയ്തതായി ഒരു യുവതി നൽകിയ പരാതിയിൽ രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ മൂന്നിന് ഇയാളെ ഡൽഹി പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട വീഡിയോ പ്രചരിച്ചതിന് പിന്നാലെ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ നടപടി സ്വീകരിക്കുകയായിരുന്നു എന്നാണ് വാർത്ത. എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനാറിൽ ഇദ്ദേഹത്തെ പുറത്താക്കാൻ വേണ്ടി സമരം ചെയ്തവരിൽപ്പെട്ട പാർട്ടിയാണ് ബി ജെ പി. ആ സമയത്ത് ഡൽഹിയിലെ മുഖ്യ പ്രതിപക്ഷം ബി ജെ പി ആയിരുന്നു. ഇപ്പോഴും ഡൽഹിയിലെ മുഖ്യ പ്രതിപക്ഷം ബി ജെ പി തന്നെയാണ്. ആ സമയത്ത് സമരം ചെയ്ത പാർട്ടിയുടെ പേരാണ് ബി ജെ പി. ആ പാർട്ടി തന്നെയാണ് എട്ട് വർഷത്തിന് ശേഷം അദ്ദേഹത്തെ ആ പാർട്ടിയിലോട്ട് തിരിച്ചെടുത്ത്, ബി ജെ പിയിലോട്ട് തിരിച്ചെടുത്ത് എന്നിട്ട് ആറ് മണിക്കൂറിന് ശേഷം പുറത്താക്കിയത്.
റേഷൻ കാർഡ് അനുവദിച്ച് നൽകാമെന്ന് പറഞ്ഞ് തന്നെ ചൂഷണം ചെയ്തതായും യുവതി ആരോപിക്കുകയുണ്ടായി. രണ്ടായിരത്തി പതിനഞ്ചിൽ സർക്കാർ സ്കൂൾ തൻ്റെ ഭാര്യയ്ക്ക് സമർപ്പിക്കുകയാണെന്ന് പറഞ്ഞതിനെ തുടർന്നും ഇയാൾ വിവാദത്തിൽ അകപ്പെട്ടിരുന്നു. അത് ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ ആം ആദ്മി പാർട്ടി പുറത്താക്കിയ ശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അദ്ദേഹം സ്വന്തമായിട്ടൊരു പാർട്ടി രൂപീകരിച്ചിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ബി ജെ പിയിൽ ചേരാനെത്തിയത്. ബി ജെ പിയുടെ ഹരിയാനയിലെ മുഖ്യമന്ത്രിയായിട്ടുള്ള നയാബ് സൈനിയുടെ സാന്നിധ്യത്തിലായിരുന്നു ബി ജെ പിയിൽ ചേർന്ന ചടങ്ങ്. അതിനുശേഷം ആറ് മണിക്കൂറിന് ശേഷമാണ് പുറത്താക്കിയിട്ടുള്ളത്. ബി ജെ പിയുടെ കാര്യം വളരെ രസകരമാണെന്ന് എടുത്തു തന്നെ പറയേണ്ടിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ ഇലക്ഷനിൽ കിട്ടിയ തിരിച്ചടിക്ക് ശേഷം ബി ജെ പിയുടെ കാര്യങ്ങൾ അത്ര ശുഭകരമായിട്ടല്ല മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന. ജെ പി സി വഖഫ് വിഷയത്തിൽ ജെ പി സി വരെ തുടരേണ്ട അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ് ബി ജെ പി എന്ന് കൂടി എടുത്ത് പറയേണ്ടിയിരിക്കും. കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ബി ജെ പിയുടെ സർക്കാർ അധികാരത്തിൽ പൂർണ്ണ ശക്തിയോടെ പൂർണ്ണ ഭൂരിപക്ഷത്തോടെ നിൽക്കുന്ന സമയത്ത് ജെ പി സി എന്ന കാര്യത്തെക്കുറിച്ച് ആലോചിക്കാൻ പോലും പറ്റത്തില്ല. ഇപ്പോൾ അങ്ങനത്തെ ചിന്തയിലേക്ക് എത്തിയിരിക്കുകയാണ്. നേരത്തെ പല ബില്ലുകളും ബി ജെ പി കൊണ്ടുവരും, ബി ജെ പി പാസ്സാക്കി എടുക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അങ്ങനെ നടക്കത്തില്ല എന്ന് വ്യക്തമായി അറിയാവുന്നതുകൊണ്ട് അവർ ജെ പി സിയിൽ എത്തിയിരിക്കുകയാണ്. അങ്ങനെ പെട്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഇപ്പോൾ പുതിയൊരു നാണക്കേട് കൂടി പുറത്തു വന്നിട്ടുള്ള. ഭൂതകാലം മറച്ചു വച്ചതിനെ തുടർന്ന് ബി ജെ പിയിൽ ചേർന്ന് ആറ് മണിക്കൂറിനകം ഒരു മുൻ ആം ആദ്മി പാർട്ടി നേതാവിനെ ബി ജെ പി തന്നെ പുറത്താക്കിയിരിക്കുകയാണ് ഹരിയാനയിൽ.